എല്ലാവരും വന്നോളൂ, ഒരു സ്പെഷ്യൽ ഹെൽത്തി ആൻഡ് ടേസ്റ്റി അച്ചാർ രുചിച്ച് നോക്കാട്ടോ.
ഹലോ ഫ്രണ്ട്സ്, welcome back. ഇത് മഴക്കാലം, നമ്മുടെ കൊടംപുളിയൊക്കെ പഴുത്തു വരുന്ന സമയമാണ് അല്ലേ? നമ്മൾ ഈ കൊടംപുളി പുകയിട്ടും അല്ലാതെയൊക്കെ ഉണക്കി സൂക്ഷിക്കും. നമ്മൾ മീൻകറി സ്വാദിഷ്ടമായിട്ട് വയ്ക്കാനല്ലേ. പിന്നെ ചിലരൊക്കെ ഈ കൊടംപുളി കൊണ്ട് രസമൊക്കെ വയ്ക്കും, അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൊടംപുളി കൊണ്ട് മറ്റ് വിഭവങ്ങളൊക്കെ ട്രൈ ചെയ്യണ്ടേ? ഞാനിന്ന് ഈ കൊടംപുളി കൊണ്ട് ഒരു അച്ചാറുണ്ടാക്കി നോക്കിയാലോ എന്ന് ആലോചിക്കുക. എങ്ങനെയുണ്ടെന്ന് നോക്കാം. എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം.
നമ്മുടെ കൊടംപുളിക്ക് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരഭാരം കുറയാനായിട്ട് സഹായിക്കും, വെയിറ്റ് ലോസ്, അതുപോലെ ഷുഗറ്, കൊളസ്ട്രോള് ഇതൊക്കെ കുറയാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ വളരെ പ്രധാനപ്പെട്ടത് നമുക്ക് നല്ല ദഹനം ഉണ്ടാകാനായിട്ട് നമ്മളെ കൊടംപുളി സഹായിക്കും. ഇനി നമുക്ക് ഈ കൊടംപുളിയൊക്കെ ഒന്ന് ഉടച്ച് കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. കൊടംപുളിയൊക്കെ പൊട്ടിച്ച് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനൊരു 4 കൊടംപുളി എടുത്തിട്ടുള്ളൂ, കൂടുതലൊന്നും വേണ്ട, നമുക്ക് കുറച്ച് അച്ചാറുണ്ടാക്കി എടുത്താൽ മതി. ഈ കൊടംപുളിക്ക് നല്ല അരക്കുണ്ട്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിന് നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കും, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെള്ളമൊഴിച്ച് ഇളക്കി കുറച്ച് നേരം നമ്മൾ വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഒരു 2-3 പ്രാവശ്യം നമ്മൾ കഴുകിയെടുക്കണം, എന്നെങ്കിലേ ഇതിൻ്റെ അരക്കൊക്കെ പോകും. ഈ കൊടംപുളി കൊണ്ടിടുന്ന അച്ചാർ നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല, നമ്മുടെ മറ്റുള്ള അച്ചാറുകൾ പോലെയല്ല, നമുക്ക് നല്ല ദഹനം കിട്ടും ഇത് കഴിച്ചാൽ. പിന്നെ ഇപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ, കർക്കിടക കഞ്ഞിയുടെ കൂടെയും ഒരു കോമ്പിനേഷനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്.
ഇതിപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം കഴുകിയിട്ട് പിന്നെ അവസാനം കുറച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്തു. ഇപ്പം നല്ല വൃത്തിയായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ഓരോ അല്ലിയായിട്ട് അടർത്തിയെടുക്കണം. പിന്നെ ഇത് അരിയാനായിട്ട് പിച്ചാത്തി ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. നമുക്ക് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഒടിച്ചെടുക്കാം. പിച്ചാത്തി ഉപയോഗിച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കളറൊക്കെ മാറും. കഷ്ണങ്ങളാക്കിയെടുത്ത കുടംപുളിയും ഒന്നുകൂടെ വെള്ളത്തിൽ കഴുകി നമുക്ക് പിഴിഞ്ഞെടുക്കാം. പിന്നെ അത് അച്ചാറിട്ടാൽ മതി. നല്ല സ്ക്വയർ പീസുകളായിട്ടുണ്ട്. നമ്മൾ പിച്ചാത്തി ഒന്നും ഉപയോഗിച്ചില്ല, കൈകൊണ്ട് ഒടിച്ചെടുത്തേ ഉള്ളൂ. ഇത് നോക്കിയേ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി നമുക്ക് അച്ചാറിടാം. ഞാനിതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചു. കരിവേപ്പില എടുത്തു. പിന്നെ ഇതിൻ്റെ കൂടെ പൊടികളായിട്ട് ഉപ്പ്, മുളക് പൊടി, ഉലുവാപ്പൊടി, കായം, ഇത്രയാണ് വേണ്ടത്. ഇനി നമുക്ക് കുക്ക് ചെയ്യാം കേട്ടോ. ചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഹൃദയാരോഗ്യത്തിനും നല്ലതല്ലേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില മൂത്ത് വരുമ്പോൾ നമുക്ക് ഇഞ്ചി, അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ച കുടംപുളി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അത് നല്ലെണ്ണ കിടന്നൊന്ന് മൂത്ത് വരണം. വഴണ്ട് കിട്ടിയാൽ മതി നമുക്ക്. നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം നമുക്ക്.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഈ സ്റ്റാർ ഫ്രൂട്ട് കൊണ്ട് കറി വയ്ക്കാം. വൈരപ്പുളി എന്നൊക്കെ പറയുന്ന സ്റ്റാർ ഫ്രൂട്ട്. അങ്ങനെ ഒരു അച്ചാർ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടത്. അത് നല്ല സോർ ആൻഡ് സ്വീറ്റ് പിക്കിളാണ്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇനി നമുക്കിതിൽ ഉപ്പ് ചേർക്കാം. ഇനി ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുക. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്താൽ മതി. വളരെ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ചുള്ള ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആയി, കണ്ടിട്ട് തന്നെ നല്ല കളറല്ലേ, വായിൽ കപ്പലോടുക എന്നൊക്കെ പറഞ്ഞാൽ അതേ ഒരവസ്ഥ. അപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൂടെ ചേർക്കാനുണ്ട്. നമുക്ക് ആദ്യമേ കുറച്ച് ഉലുവാപ്പൊടി ചേർക്കാം. കുറച്ച് മതി കേട്ടോ, ഒരു ചെറിയ സ്പൂൺ. ഇനി നമുക്ക് ടേസ്റ്റൊക്കെ പാകമായിട്ട് വരാൻ ഒരു സൂത്രം കൂടെ ചേർക്കണം. ശർക്കര. നമ്മുടെ എരിവും പുളിയും ഉപ്പും എല്ലാം പാകമായിട്ട് വരാനായിട്ട് നമുക്ക് കുറച്ച് ശർക്കര ചേർക്കാം. ഇഞ്ചിക്കറിയിലൊക്കെ നമ്മൾ ചേർക്കില്ലേ. ഇതൊരു സോർ ആൻഡ് സ്വീറ്റ് പിക്കിളാട്ടോ. ഇനി ലാസ്റ്റ് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്, കായപ്പൊടി. അപ്പോൾ നമ്മുടെ കുടംപുളി അച്ചാർ റെഡി ആയിക്കഴിഞ്ഞു.
കൊള്ളാമോ?
ഇനി നമുക്ക് ഒന്ന് തണുത്ത് കഴിഞ്ഞ് പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി കുടംപുളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.